Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ധനം സമ്പാദിക്കുവാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. നമ്മൾ ജോലിയായാലും വ്യാപാര വ്യവസായങ്ങളായാലും എന്തു തന്നെ ചെയ്യുന്നതും ധനം സമ്പാദിക്കുവാൻ വേണ്ടിയാണ്. ചിലർക്ക് ധനം ധാരാളം കയ്യിൽ വന്നു ചേരും, പക്ഷേ അതുപോലെ ചിലവും ഉണ്ടാകും. അതിനാൽ കാര്യമായ സമ്പാദ്യമൊന്നും അവർക്ക് ഉണ്ടാവുകയില്ല. എന്നാൽ മറ്റു ചിലർക്കാണെങ്കിൽ ധാരാളം ധനത്തിൻ്റെ വരവുണ്ടാവുകയും വരവിനൊത്ത രീതിയിൽ ചിലവില്ലാത്തതിനാൽ ധാരാളം സമ്പാദിച്ചു കൂട്ടുവാൻ കഴിയുകയും ചെയ്യും. ഇനി അത്രയധികം ധനം വന്നു ചേരാത്ത ആൾക്കാർക്ക് പോലും ചിലവ് കുറഞ്ഞിരിക്കുന്നതിനാൽ വരവിൻ്റെ നല്ലൊരു ഭാഗവും സമ്പാദിച്ചു വയ്ക്കാൻ കഴിയും. നമുക്കറിയാവുന്ന പലരുമുണ്ട്, അവർക്ക് കാര്യമായ നല്ല ജോലിയോ ബിസിനസ്സോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. എങ്കിലും അവർക്ക് ഏതെങ്കിലും രീതിയിൽ ധനം കൈവശം വന്നു ചേരും. അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ സഹായത്താലാകാം, ജോലിയിലോ വ്യാപാര വ്യവസായത്താലോ ആകാം, ഭാഗ്യക്കുറിയും മറ്റും അടിച്ചിട്ടാകാം, ഇതൊന്നുമല്ല എങ്കിൽ സർക്കാർ നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങൾ വഴിയാകാം. ഏത് രീതിയിലാണെങ്കിലും കയ്യിൽ വന്നു ചേരുന്ന ധനം ചിലവൊന്നും കാര്യമായി ഇല്ലാത്തത് കാരണം ആ ധനം മുഴുവനും സമ്പാദിച്ചു വയ്ക്കാനാകും. അവരുടെ ചിലവുകൾ നിർവഹിക്കാൻ കുടുംബത്തിൽ മറ്റാരെങ്കിലും ഉണ്ടാകും. എന്നാൽ ചിലർക്ക് മാസം തോറും 1 ലക്ഷം രൂപ വീതം കിട്ടിക്കഴിഞ്ഞാലും ഒരു പൈസ പോലും മിച്ചം വയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചിലവുകളും വന്നു ചേരും. ഇങ്ങനെ പല വ്യത്യസ്തരായ ആൾക്കാരെയും നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുവാനൊരു കാരണമുണ്ട്. അതാണ് സമ്പാദ്യയോഗം എന്ന ധനയോഗം. ഈ സമ്പാദ്യയോഗം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ജനിക്കുന്ന സമയം നമ്മുടെ ഗ്രഹനിലയിലെ ചില പ്രത്യേക ഭാവങ്ങളുടെ അധിപഗ്രഹങ്ങൾ ചില പ്രത്യേക ഭാവങ്ങളിലായി നിൽക്കണം. ഇതിൽ ആദ്യത്തെ ഭാവാധിപൻ നമ്മുടെ ഗ്രഹനിലയിലെ ലഗ്നാധിപനാണ്, അതായത് ഒന്നാം ഭാവാധിപൻ. നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം ശരിയായി അനുഭവത്തിൽ വരണമെങ്കിൽ ലഗ്നാധിപനായ ഗ്രഹത്തിന് ബലവും ഇഷ്ടഭാവസ്ഥിതിയും ഉണ്ടാകണം. രണ്ടാമതായി വരുന്നത് നമ്മുടെ ഗ്രഹനിലയിലെ ധനാധിപനായ ഗ്രഹമാണ്, അതായത് നമുക്ക് ധനപ്രാപ്തി ഉണ്ടാക്കിത്തരുന്ന രണ്ടാം ഭാവാധിപനായ ഗ്രഹം. മൂന്നാമതായി വരുന്ന ഗ്രഹം നമ്മുടെ ഗ്രഹനിലയിലെ സുഖസ്ഥാനാധിപനായ ഗ്രഹമാണ്, അതായത് നാലാം ഭാവാധിപനായ ഗ്രഹം. എന്തൊക്കെയുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെയുള്ള സുഖം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സുഖസ്ഥാനാധിപനും ശരിയായിരിക്കണം. നാലാമതായി നമ്മുടെ കർമ്മസ്ഥാനാധിപനായ ഗ്രഹമാണ്, അതായത് പത്താം ഭാവാധിപനായ ഗ്രഹം. അത് നമ്മുടെ കർമ്മം എന്തു തന്നെയാകട്ടെ, ചിലപ്പോൾ ജോലിയാകാം, അതല്ലെങ്കിൽ വ്യാപാരമോ വ്യവസായമോ ആകാം, അതല്ലെങ്കിൽ ദല്ലാലിൻ്റെ പണിയോ കൃഷിയോ കന്നുകാലി വളർത്തലോ എന്തു തന്നെയായാലും ധനസമ്പാദനത്തിന് കർമ്മസ്ഥാനാധിപൻ്റെ ബലവും ഇഷ്ടഭാവസ്ഥിതിയും അത്യന്താപേക്ഷിതമാണ്. അവസാനമായുള്ളത് നമ്മുടെ ലാഭസ്ഥാനാധിപനായ ഗ്രഹമാണ്, അതായത് 11-ാം ഭാവാധിപനായ ഗ്രഹം. നമ്മൾ എന്തൊക്കെ തൊഴിൽ ചെയ്താലും ലാഭസ്ഥാനാധിപൻ്റെ നിലയനുസരിച്ച് മാത്രമേ നമുക്കതിൽ നിന്നും ലാഭമുണ്ടാവുകയുള്ളൂ. ഈ മേൽപ്പറഞ്ഞ 5 ഗ്രഹങ്ങളും, അതായത് ലഗ്നാധിപൻ അഥവാ ഒന്നാം ഭാവാധിപൻ, ധനാധിപൻ അഥവാ രണ്ടാം ഭാവാധിപൻ, സുഖസ്ഥാനാധിപൻ അഥവാ നാലാം ഭാവാധിപൻ, കർമ്മസ്ഥാനാധിപൻ അഥവാ പത്താം ഭാവാധിപൻ, ലാഭസ്ഥാനാധിപൻ അഥവാ 11-ാം ഭാവാധിപൻ എന്നിവർ നമ്മുടെ ലഗ്നരാശിയുടെ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ നിന്നാൽ നമുക്ക് സമ്പാദ്യയോഗമെന്ന ധനയോഗം ഉണ്ടായിരിക്കും. കേന്ദ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ലഗ്നരാശി, അത് തൊട്ടെണ്ണുമ്പോൾ വരുന്ന 4, 7, 10 എന്നീ 4 രാശികളാണ്. ത്രികോണ രാശികളെന്ന് പറഞ്ഞാൽ ലഗ്നം തൊട്ടെണ്ണുമ്പോൾ വരുന്ന 5-ാം രാശിയും 9-ാം രാശിയുമാണ്. ഈ പറയുന്ന നമ്മുടെ ഗ്രഹനിലയിലെ 1, 2, 4, 10, 11 ഭാവാധിപന്മാരായ ഗ്രഹങ്ങൾ ലഗ്നത്തിലോ 4-ാം ഭാവത്തിലോ 5-ാം ഭാവത്തിലോ 7-ാം ഭാവത്തിലോ 9-ാം ഭാവത്തിലോ 10-ാം ഭാവത്തിലോ ആയി നിന്നാൽ നമുക്ക് സമ്പാദ്യയോഗം ഉണ്ടായിരിക്കും. ഇതിന് മറ്റ് ചില വ്യവസ്ഥകൾ കൂടി പാലിക്കേണ്ടതുണ്ട്. ഒന്നാമതായി മേൽപ്പറഞ്ഞ 1, 2, 4, 10, 11 എന്നീ ഭാവങ്ങളുടെ അധിപന്മാർ സൂര്യനോ ചന്ദ്രനോ ആയിരിക്കരുത്. ഈ ഭാവങ്ങളുടെ അധിപന്മാർ സൂര്യചന്ദ്രന്മാരായാൽ ഈ യോഗം അവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അതായത് മേൽപ്പറഞ്ഞ 1, 2, 4, 10, 11 എന്നീ ഭാവങ്ങളുടെ അധിപഗ്രഹങ്ങൾ വ്യാഴം, ശുക്രൻ, ബുധൻ, ചൊവ്വ, ശനി എന്നീ 5 ഗ്രഹങ്ങളിൽ ആരെങ്കിലും ആയിരിക്കണം. രാഹുകേതുകൾക്ക് ഭാവാധിപത്യമില്ലാത്തതിനാൽ അവരെ ഈ യോഗത്തിൽ പരിഗണിക്കുന്നില്ല. രണ്ടാമതായി മേൽപ്പറഞ്ഞ 5 ഗ്രഹങ്ങൾക്കും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും യോഗമോ ദൃഷ്ടിയോ ഉണ്ടായിരിക്കരുത്. അതായത് ഈ ഗ്രഹങ്ങളോടൊപ്പം സൂര്യനും ചന്ദ്രനും നിൽക്കരുത്. അതിനോടൊപ്പം സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ദൃഷ്ടിയും ഈ ഗ്രഹങ്ങളുടെ മേൽ ഉണ്ടാവരുത്. സൂര്യനും ചന്ദ്രനും ഒരു ദൃഷ്ടി മാത്രമേ ഉള്ളൂ. അതായത് അവർ നിൽക്കുന്ന രാശിയിൽ നിന്നും 7-ാം രാശിയിലേക്ക്. അപ്പോൾ സൂര്യനും ചന്ദ്രനും നിൽക്കുന്ന രാശിയുടെ 7-ാം രാശിയിൽ മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങൾ ആരും നിൽക്കരുത്. നിന്നാൽ ഈ യോഗം ഉണ്ടായിരിക്കുന്നതല്ല. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങൾ ഉച്ച സ്വക്ഷേത്രാദി രാശികളിലായി കേന്ദ്ര ത്രികോണഭാവങ്ങളിൽ നിന്നാൽ ജാതകൻ വലിയ വ്യാപാരി വ്യവസായിയായി ധനസമ്പാദനം ചെയ്യുന്നവനും അത് സമ്പാദിച്ചു വയ്ക്കുന്നവനുമായിരിക്കും. ധൂർത്തടിച്ച് കളയുകയില്ല എന്ന് സാരം. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങളുടെ ബലാബലങ്ങൾക്കനുസരിച്ച് ധനസമ്പാദനത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാവുന്നതാണ്. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങൾ അവരുടെ നീചരാശികളിൽ നവാംശകം ചെയ്താൽ അവരുടെ ബലം കുറയുന്നത് കാരണം ഫലത്തിൽ കുറവ് വരും. എങ്കിലും അവർക്കും ഏറെക്കുറെ ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഗ്രഹങ്ങളുടെ ഉച്ച സ്വക്ഷേത്രാദി രാശികൾ, നീചരാശികൾ എന്നിവയുടെ വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി അത് കാണുക. അപ്പോൾ പ്രിയ പ്രേക്ഷകർക്ക് അവരവരുടെ ജാതകത്തിൽ ഈ യോഗമുണ്ടോ എന്ന് സ്വയം കണ്ടെത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാളിൽ നിന്നും ശ്രീലക്ഷ്മിയാണ്. ഇപ്പോൾ ജോലി സംബന്ധമായും ആരോഗ്യപരമായും നല്ല സമയമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രീലക്ഷ്മിയുടെ ഗ്രഹനില പ്രകാരം ഇപ്പോൾ 26/8/2018 മുതൽ 25/8/2036 വരെ ലഗ്നത്തിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വയുമായിട്ട് രാഹു യോഗം ചെയ്യുന്നത് കാരണം അങ്കാരക യോഗമെന്ന ദുര്യോഗമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അങ്കാരക യോഗത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ സമയം അത്ര ഒരു നല്ല സമയമല്ല. അത് നിൽക്കുന്നത് കന്നിരാശിയിലുമാണ്. കന്നിരാശിയിൽ രാഹു നിന്നു കഴിഞ്ഞാൽ രാഹുർദശയുടെ പൂർവാർത്ഥത്തിൽ, അതായത് രാഹുർദശ 18 വർഷമാണ്. ആദ്യത്തെ 9 വർഷക്കാലം പലവിധ ദുഃഖങ്ങളും സ്വജനങ്ങൾക്ക് അരിഷ്ടതയും അതുപോലെ ധനനഷ്ടവും മറ്റും ഉണ്ടാകാം. അതിനുശേഷം സുഖം, ധനം, സന്തുഷ്ടി ഇവയൊക്കെ കുറേശ്ശെ ഉണ്ടാകാം. എങ്കിലും കൂടുതലായി കാര്യമായിട്ടുണ്ടാവുകയില്ല. കാരണം ഇത് ഒരു ദുര്യോഗത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാണ്. അത് കാരണം തന്നെയുമല്ല അത് ലഗ്നത്തിലാണ് നിൽക്കുന്നത്. അപ്പം ശാരീരികമായ രോഗദുരിതങ്ങളും ഒക്കെ ഈ സമയം ഉണ്ടാകാവുന്നതാണ്. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലഗ്നാധിപനായ ഗ്രഹം ബുധനാണ്. ആ ബുധൻ ഏഴാം ഭാവത്തിൽ നീചരാശിയിലും മൗഢ്യത്തിലുമായിട്ടാണ് നിൽക്കുന്നത്. ഈ ബുധൻ ഷഡ്വർഗത്തിലും ബലഹീനനാണ്. ഈ ബുധന് ലഗ്നാധിപത്യം കൂടാതെ കർമാധിപത്യം കൂടിയുണ്ട്. ഈ ബലഹീനനായ ബുധനായത് കാരണം ജോലി സംബന്ധമായ പ്രശ്നങ്ങളും ഈ ജാതകയ്ക്ക് ഉണ്ടാകാവുന്നതാണ്. അതിനാൽ ബുധന്റെ രത്നമായ മരതക രത്നം പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞ് കുഴപ്പമില്ല എങ്കിൽ ധരിക്കുക. മരതക രത്നധാരണ വിധിയെക്കുറിച്ച് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ആ വീഡിയോ കാണുക. ഇപ്പോൾ 29/3/2025 വരെ കണ്ടകശനി സമയം കൂടിയായിരുന്നു. ആ കണ്ടകശനി സമയം, അതായത് 2 വർഷം കാലം ആ 10ാം ഭാവത്തിലെ കണ്ടകശനിയായിരുന്നു. അത് കാരണം തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ ആ സമയത്ത് കൂടുതൽ ഉണ്ടായി കാണും. എന്നാൽ ഈ കണ്ടകശനി 29/3/2025 മാറി ശനി ഇപ്പം ഇഷ്ടഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വ്യാഴവും ഇപ്പോൾ ജന്മരാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ വ്യാഴം ജന്മരാശിയിൽ അനിഷ്ടഭാവത്തിലായി സഞ്ചരിക്കുന്ന കാരണം അതുകൊണ്ടും ശാരീരികമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഈ വ്യാഴവും 14/5/2025 മുതൽ അതിൻ്റെ ഇഷ്ടഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതിനാൽ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ആശ്വാസം 14/5/2025 ശേഷം കിട്ടും. എങ്കിൽ തന്നെയും ഈ ലഗ്നാധിപൻ്റെ ബലഹീനത്വം ഈ ജാതകത്തിലൊരു പ്രശ്നമാണ്. അതിനാൽ മരതകരത്നം ധരിക്കുക. എന്നാൽ ഭാഗ്യത്തിൻ്റെ സംരക്ഷണം ഈ ജാതകത്തിൽ കാണുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് അതിൻ്റെ ഉച്ചരാശിയിലായി ചന്ദ്രനാണ് നിൽക്കുന്നത്. അതിനാൽ ഭാഗ്യം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു സംരക്ഷണം കിട്ടും. ചന്ദ്രൻ ഈ ജാതകത്തിൽ ലാഭസ്ഥാനാധിപനായ ഗ്രഹം കൂടിയാണ്. അത് കാരണം എന്തെല്ലാം കാര്യങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഭാഗ്യത്താലുള്ള സംരക്ഷണവും ലാഭവും കിട്ടുന്നൊരു ജാതകമായതിനാൽ കാര്യമായ ബുദ്ധിമുട്ടുകൾ അറിയാതെ തന്നെ കടന്നു പോകും. രാഹുർദശ കഴിയുന്നതുവരെ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും നാഗരാജ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.